പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ കാൽനട യാത്രക്കാരുടെ വഴി അടച്ചതിൽ വ്യാപകമായ പ്രതിഷേധം. 50 വർഷത്തിലേറെയായി നാട്ടുകാർ ഉപയോഗിച്ചിരുന്ന വഴിയാണ് റെയിൽവേ അടച്ചത്. ഇത് യാത്രക്കാരുടെയും പ്രദേശവാസികളെയും ദുരിതത്തിലാക്കിയെന്നാണ് പരാതി.
റെയിൽവേ സ്റ്റേഷന്റെ മുൻവശത്ത് നിന്ന് പ്ലാറ്റ്ഫോമിലേക്കും സ്റ്റേഷന്റെ എതിർവശത്തുള്ള ചരൽപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് അടച്ചത്. പാർക്കിങ്ങിന് സമീപത്തുണ്ടായിരുന്ന വഴിയിലൂടെ എളുപ്പത്തിൽ പ്ലാറ്റ്ഫോമിലേക്ക് കയറാമായിരുന്നു. ഇപ്പോൾ ഈ വഴി അടച്ചതിനാൽ പാർലിക്കാട് കാട്ടിലങ്ങാടി വഴി 2 കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞു പോകേണ്ട അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പെട്ടെന്ന് അവിടെ ബസ്സിറങ്ങിയിട്ട് കോച്ച് പോയപ്പം വണ്ടി മൂവ് അങ്ങ് അകലേന്ന് വരുന്നതാണ്. അവർക്ക് പെട്ടെന്ന് ആ കോച്ചിലേക്ക് കയറണം, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുമാതിരി ഒരു ബുദ്ധിമുട്ട് ഈ റെയിൽവേ ഉണ്ടായിട്ടില്ല. ഇത് പെട്ടെന്ന് തന്നെ ഇത് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഇതുണ്ടാക്കി തരണം.
എത്ര കാലമായിട്ടുള്ള ഇവിടെ താമസക്കാരനാ?
ഞാനൊരു 10-15 വർഷമായിട്ടുണ്ട്. അതുവരെ ആ കുന്നെന്ന് പറയുന്ന ജനങ്ങൾക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായി. കൊച്ചു കുട്ടികളുമായിട്ട് ആ ട്രാക്ക് കടന്ന് വേണം ഇങ്ങോട്ട് വരണം. വണ്ടിയുടെ സിഗ്നൽ നോക്കിയെന്ന് വരും, നോക്കില്ലെന്നും വരും. അപ്പം ഫാസ്റ്റായിട്ട് അതുങ്ങൾക്കൊന്ന് വരാനും പോകാനുള്ള പെട്ടെന്നുള്ളൊരു വഴിയാണിത്. ഇത് കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഇത് ഓപ്പണാക്കി കൊടുക്കണം.
ഞങ്ങൾ ഈ അപ്പുറത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും പെട്ടെന്ന് കടന്നു വരാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഇത്. അത് പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും കൂടാതെ അടച്ചതിൽ വലിയധികം പ്രയാസമുണ്ട്.
സമയം വൈകിട്ട് ഓടി വന്നത്. ഇവിടെ വന്നപ്പോൾ ഇത് അടച്ചേക്കണു. എന്നിട്ട് അതേ പോയിട്ട് വളഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
എവിടെ വീട്? എവിടെ? അപ്പുറ സൈഡ്.
വീട് അങ്ങോട്ട് പോകണം.
ഇനിയിപ്പോൾ എത്ര കിലോമീറ്റർ ചുറ്റി പോകണം?
ഇനിയിപ്പോൾ ഇതേ ചാടി കിടന്ന് അങ്ങോട്ട് പോകണം. ഞാൻ അതേ പോയിട്ട് വേണം പോകാൻ. പക്ഷെ ഇന്ന് രാവിലെ അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അതേ പോയി ആ റെയിൽ മുറിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പോയത്. അത് പെട്ടെന്നുള്ളൊരു ഇതായിരുന്നല്ലോ.
വഴി തുറന്നു നൽകണമെന്നും അല്ലെങ്കിൽ റെയിൽ കടന്നു പോകാൻ ഫുട്പാത്ത് നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് SAA Azad പറഞ്ഞു.
50 വർഷക്കാലമായി ഈ റെയിൽവേ എന്ന് 100 വർഷമായിട്ടുണ്ട്. റെയിൽവേ ഉള്ള 50 വർഷക്കാലമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് ഈ വഴി ഉണ്ടായിരുന്ന വഴി ഇന്നലെ ഒരു സുപ്രഭാത സമയത്ത് വളരെ പെട്ടെന്ന് ഈ അടച്ചിടുക എന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായത്. ആർക്കും അറിയിപ്പില്ലാതെ അടച്ചിടുകയാണ് ഉണ്ടായത്. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളോട് ചെയ്യുന്ന, ഈ യാത്രക്കാരോട് ചെയ്യുന്ന വഞ്ചനയാണ്, ഈ പ്രദേശത്തെ ജനങ്ങളോട് ചെയ്യുന്ന വളരെ ബുദ്ധിമുട്ടാണ് ഈ വിഷയത്തിലുണ്ടായിട്ടുള്ളത് എന്നുള്ള അഭിപ്രായം പറയുന്നതിന് വേണ്ടി, ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ആളുകളൊക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇത്രയും ജനങ്ങളെ അധിവസിച്ച് എത്രയോ ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് അവിടെയുള്ളത്. ആ കുടുംബങ്ങൾക്ക് ഏക ആശ്രയമുള്ള ഒരു വഴി പെട്ടെന്ന് യാതൊരു മുന്നറിയിപ്പുകളുമില്ലാതെ അടയ്ക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് അടച്ചോട്ടെ, ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഫുട്പാത്ത് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഫുട്പാത്ത് ആവശ്യപ്പെടാൻ 15 വർഷക്കാലമായി ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ് റെയിൽവേ കോളനിയെ ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫുട്പാത്ത് വേണമെന്നുള്ളത്. ആ ഫുട്പാത്ത് അംഗീകരിച്ചു തരട്ടെ, അതല്ലെങ്കിൽ അടച്ച വഴി എത്രയും വേഗം തുറന്നു തരുവാൻ അധികാരികൾ തയ്യാറാകാത്ത പക്ഷം ഒരു വലിയ പ്രക്ഷോഭണത്തിലേക്ക് ഞങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൗൺസിലർ NM നഫീസയും നാട്ടുകാരുടെ ആവശ്യത്തിന് പിന്തുണ നൽകി. അതേസമയം നവീകരണത്തിന്റെ ഭാഗമായാണ് വഴി അടച്ചതെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കാനും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും വേണ്ടിയാണ് ഈ നടപടിയെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു.
You are watching VCV News.